എറണാകുളം മൂവാറ്റുപുഴയിൽ പ്രാദേശിക മാധ്യമ പ്രവർത്തകനെ സമരക്കാർ മർദ്ദിച്ചു. മൂവാറ്റുപുഴ സ്വദേശി അനൂപ് സത്യനാണ് മർദ്ദനമേറ്റത്. KSRTC ബസിന്റെ ചില്ല് തകർക്കുന്ന ദൃശ്യങ്ങൾ പകർത്തിയതിനാണ് മർദ്ദിച്ചത്. മൂസിന വിവരങ്ങൾ നൽകും. മൂസിന, അദ്ദേഹത്തിന് മർദ്ദനത്തിൽ സാരമായി പരിക്കേറ്റിട്ടുണ്ടോ?
ദിവ്യ, മൂവാറ്റുപുഴയിലെ പ്രാദേശിക മാധ്യമ പ്രവർത്തകൻ അനൂപ് സത്യനാണ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ന് രാവിലെ മൂവാറ്റുപുഴ ടൗണിൽ KSRTC ബസിന്റെ ചില്ല് തകർത്ത ദൃശ്യങ്ങൾ പകർത്തുന്നതിനിടെ സമരക്കാരിൽ ചിലർ കയ്യേറ്റം ചെയ്തത്. നെഞ്ചത്ത് ശക്തിയായി ഇടിക്കുകയും മറ്റു രീതിയിൽ മർദ്ദിക്കുകയുമൊക്കെ ചെയ്തിരുന്നതിന് ശേഷം ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് അനൂപിനെ തൊട്ടടുത്ത് തന്നെയുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഈ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. പക്ഷേ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുകൾ ഉണ്ട്. ആരാണ് തന്നെ കയ്യേറ്റം ചെയ്തത് എന്നതടക്കമുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ടില്ല. ഈ ദൃശ്യങ്ങൾ സഹിതം തെളിവായി കൊണ്ട് പോലീസിൽ ഉടൻ തന്നെ പരാതി നൽകുമെന്നാണ് അനൂപ് പറയുന്നത്. ദിവ്യ.
ശരി, മൂസിനെയാണ് വിവരങ്ങൾ നൽകിയത്.